എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്ന പുതിയൊരു വീഡിയോയുമായിട്ടാണ്. ഒന്ന് ബീറ്റ്റൂട്ട് കൊണ്ട് അച്ചാർ ഉണ്ടാക്കാം, നെല്ലിക്ക കൊണ്ട് സലാഡ്. ആ ബീറ്റ്റൂട്ട് എന്താ ചെയ്യുന്നത്?
ആദ്യം ബീറ്റ്റൂട്ട് ഗ്രേറ്റ് ചെയ്യുക. പിന്നെ തക്കാളി കുനുകുന നിലയിൽ അരിയുക.
തക്കാളി കുഞ്ഞുനാ, ശരി ശരി.
പിന്നെ പച്ചമുളക്, ഇഞ്ചി മുന്നേ ഇത് മൂന്നും ഇതും കൂടി വാട്ടുക.
ഈ മൂന്നും കൂടെ അത് ആദ്യം എല്ലാം കൂടി ഒരുമിച്ച് വാട്ടാം.
എല്ലാം കൂടി വാട്ടാം. അതിൽ വേപ്പിന്റെ എല്ലാം കൂടി ഇടുക, മഞ്ഞൾപ്പൊടി ഇടുക, ഉപ്പിട്ട് വാട്ടുക.
പിന്നെ അതിൽ പുളിക്ക് എന്താ ചെയ്യുക?
പുളിക്ക് ചെറുനാരങ്ങ നീര് ഒഴിക്കുക.
ചെറുനാരങ്ങ ഒരെണ്ണം വേണോ? ഇത് അര മതി?
കുറച്ച് മതി.
അപ്പോൾ ഒരു അര പീസ് മതി.
അര പീസ് മതി.
അപ്പോൾ അത് നമുക്ക്
അത് കഴിഞ്ഞിട്ട് ചെറിയൊരു ഫ്ലേവറിന് ഉലുവപ്പൊടി ഇടുക. ഉലുവ വറുത്ത് പൊടിച്ചത് നമ്മുടെ കയ്യിൽ ഓൾറെഡി വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. കാര്യം ഇത് ഒരു ദിവസം തന്നെ ഇരിക്കുള്ളൂ.
ഇത്
നാളേക്ക് മറ്റന്നാളേക്കൊന്നും ഇരിക്കില്ല.
അച്ചാറിന് നമ്മുടെ മനസ്സിൽ വരുമ്പോൾ ഒരാഴ്ച, ഒരു മാസം, ഒരു വർഷമൊക്കെ ഇരുന്ന അച്ചാറാണ്. അതുപോലത്തെ അച്ചാറല്ലത്. ഇത് നമ്മൾ ഉണ്ടാക്കി അപ്പം തന്നെ കഴിക്കുകയാണ്. അപ്പോൾ നമ്മൾ സാധാരണ അച്ചാർ കഴിക്കുന്ന ആ ദോഷങ്ങൾ ഉണ്ടാവില്ല. ഇതിൽ കളർ നല്ല കളറുണ്ടാവും, പക്ഷേ ഇതിൽ കായം ചേർക്കില്ല, സുർക്ക ഒഴിക്കില്ല, ഇതൊന്നും ചെയ്യില്ല. നമ്മൾ ഉണ്ടാക്കുന്നു, അപ്പം കഴിക്കുന്നു.
മുളക് പൊടിയില്ല.
മുളക് പൊടിയില്ല. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. അത് കഴിഞ്ഞാൽ നമുക്ക് അടുത്തത് നെല്ലിക്ക കൊണ്ട് സലാഡ് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നെല്ലിക്ക ഇത് എന്താ ചെയ്യുക?
നെല്ലിക്ക കഴുകിയിട്ട് ഗ്രേറ്റ് ചെയ്യുക.
അത് ക്യാരറ്റോ?
ക്യാരറ്റും ഗ്രേറ്റ് ചെയ്യുക. തക്കാളി ചെറുതാക്കി അരി, കുനു കുനാ പിന്നെ ഇഞ്ചി അരിയണ, പച്ചമുളകും വേണം കേട്ടോ അതിൽ.
അരിയ. അപ്പോൾ ഇഞ്ചിയോ?
പച്ചമുളകും വേണം, കറിവേപ്പിലയും വേണം.
അപ്പോൾ ഇത്
പിന്നെ അതിന് കുറച്ച് ഉപ്പിടുക. പിന്നെ ഇത് ഇതിടുണ്ടല്ലോ പിന്നെ പുളി, നെല്ലിക്കയ്ക്ക് പുളിയുണ്ട്, ഓൾറെഡി പുളിയുണ്ട്.
പച്ചമുളക്. ഇതൊന്നും ചെയ്യില്ല, അങ്ങനെ
അങ്ങനെ കൈയോടെ തിരുമ്പിയിട്ട്
ഞെരടിയിട്ട് കഴിക്കാം.
വേണമെങ്കിൽ ഇതിൽ കുക്കുമ്പർ ചേർക്കാം.
അല്ലെങ്കിൽ
പിന്നെ കളറിന് വേണമെങ്കിൽ ബീറ്റ്റൂട്ട് ഒരു ചെറിയൊരു പീസ് ഗ്രേറ്റ് ചെയ്തിട്ട് ചെയ്യാം.
അപ്പോൾ വേറൊരു ടേസ്റ്റ് വരും. രണ്ട് ടേസ്റ്റിൽ കഴിക്കാം. ഒന്ന് നമ്മൾ വെറുതെ ബീറ്റ്റൂട്ട് ഇല്ലാണ്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതൊന്നും വേവിക്കേ വേണ്ട, വേവിക്കാത്ത ഫുഡാണിത്.
നെല്ലിക്കല്ലേ?
ബീറ്റ്റൂട്ട് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ വ്യത്യാസം വരും. നെല്ലിക്കയാണ്. നെല്ലിക്കയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? നെല്ലിക്കയുടെ ഇത് രക്തപുഷ്ടിക്ക് നെല്ലിക്ക എപ്പോഴും നല്ലതാണ്. രക്തക്കുറവുള്ളവർക്കും അതുപോലെ നെല്ലിക്ക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമുക്കിത് തയ്യാറാക്കാം. നമ്മൾ തയ്യാറാക്കുന്നത് ബീറ്റ്റൂട്ട് കൊണ്ടുള്ള അച്ചാറാണ്. അപ്പോൾ ആദ്യം നമ്മളിത് കൊണ്ടുപോയി കഴുകിയിട്ട് കൊണ്ടുവന്ന് ഗ്രേറ്റ് ചെയ്യണം. അപ്പോൾ കഴുകാൻ കൊണ്ടുപോവുകയാണ്. ബീറ്റ്റൂട്ട് നമ്മൾ കഴുകണം. ബീറ്റ്റൂട്ടിൽ ഇപ്പം മണ്ണൊക്കെ ഉണ്ടാകും, നല്ലപോലെ കഴുകണം. പക്ഷേ അതിന്റെ തൊലി ചെത്തിയിട്ട് കളയണം. ബാക്കിയൊന്നും കുഴപ്പമില്ല. ബാക്കി പിന്നെ ഇഞ്ചിയാണ്. ഇഞ്ചി നല്ലപോലെ, ഇഞ്ചി ഇത്ര വേണ്ട, നല്ലപോലെ കഴുകി. പിന്നെ വേണ്ടത് തക്കാളി. തക്കാളി കഴുകി. പിന്നെ പച്ചമുളക്, പിന്നെ വേപ്പില, വേപ്പില പരമാവധി വീട്ടിൽ ഉണ്ടാക്കുന്ന വേപ്പില മേടിക്കണ്ട, വീട്ടായിട്ട് മേടിച്ചാൽ മതി. കടകളിൽ പരമാവധി ഒഴിവാക്കുന്നത്, കാരണം അത്രയും വിഷം നമ്മുടെ വേപ്പില, മല്ലിയില. പിന്നെ നിവൃത്തികേടോട് ഞാനും നിങ്ങളടക്കം എല്ലാവരും ഇത് വേപ്പിലയും മല്ലിയിലൊക്കെ മേടിക്കുന്നുണ്ട്. അപ്പോൾ കത്തി എവിടെ? കത്തി എവിടെ? ആ, കത്തി ഇവിടെ ഉണ്ട്. കത്തി ഏതാ ഇത്? നമ്മൾ ഈ കത്തി എടുത്താൽ മതി. അപ്പോൾ ഇത് ഞാൻ അരിയാണ്. ഇതിന്റെ കളർ ഉണ്ടല്ലേ, ബീറ്റ്റൂട്ടാണ് കളർ. അപ്പൊ നമ്മൾ ബീറ്റ്റൂട്ടിന്റെ തൊലി കളഞ്ഞു. ഇതിനി ഗ്രേറ്റ് ചെയ്യാണ്. നമ്മളിതിന്റെ ചെറിയ ഇത് മതിയില്ലേ?
ആ, ചെറുതിന് മതി.
ഇത് ഈ വശം മതിയാ?
ആ ആ ചെറുതിന് മതി.
ഈ ചെറു നോക്കുന്നതാണ്.
അല്ല, അത് വലുതല്ല, ഇത് മതി.
ആ, അപ്പൊ ചെറിയ ഇതുകൊണ്ടും ഗ്രേറ്റ് ചെയ്യുന്നുണ്ടല്ലേ?
ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. ഇനി പച്ചമുളക് ചെറുതാക്കി അരിയണം.
ഇത്ര ഒന്നുകൂടി ചെറുതാക്കണ്ടേ? അത് വേവിക്കണ്ടേ?
വേവിക്കണമെന്നല്ല, പാകാലം കുഴപ്പമില്ല.
അപ്പൊ കുഴപ്പമില്ല.
ആ.
ഇഞ്ചിയാലും കുഴപ്പമില്ല. അപ്പൊ അത് വേഗം അത് രണ്ടും കഴിഞ്ഞു.
പച്ചമുളക് ചെറുതാക്കി. പിന്നെ തക്കാളി അരിയണം.
തക്കാളി മൂന്നും കൂടി വേവിക്കല്ലേ?
ആ, അതെല്ലാം കൂടി വേവിച്ചിട്ട്.
അത് ഞാനിതിന്റെ പണി ഞാൻ ചെയ്തേട്ടാ. ഇതിപ്പോ തീരും, കഴിഞ്ഞു. കണ്ടില്ലേ, നമ്മള് ചെറിയൊരു
പിന്നെ കുറച്ചല്ലേ നമ്മൾ എടുക്കണുള്ളൂ, ഒരു നേരത്തേക്കല്ലേ. ആ കാരണം പിന്നെ കുഴപ്പമില്ല.
അച്ചാറിന്റെ പരിപാടി. ബീറ്റ്റൂട്ടിനെ ഞാൻ
ബീറ്റ്റൂട്ടാണ് താരല്ലേ?
ബീറ്റ്റൂട്ട് താരം അവനെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതായി. അപ്പോൾ നമുക്കിനി ഇത് വേവിക്കാം. അപ്പോൾ നമുക്ക് ബീറ്റ്റൂട്ട് അച്ചാറിന് വേണ്ട ഐറ്റംസ് എല്ലാം, ഇത് ബീറ്റ്റൂട്ട് അച്ചാർ ഗ്രേറ്റ് ചെയ്ത്, ഇത് അച്ചാറിന് വേണ്ട ബീറ്റ്റൂട്ട് ഞാൻ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇത് വേപ്പില, ഇത് മുളക്, ഇത് ഇഞ്ചി. ഇനി ഇത് കൊണ്ടുപോയിട്ട്
ഇനി അതിൽ കുറച്ച് ഉലുവപ്പൊടി വേണം, ചെറുനാരങ്ങ നീരും, കടുക് വറുത്ത് പിന്നെ കയ്യിലല്ല.
അത് ചീഞ്ചട്ടി വെച്ചുവിട്ടാ ആ വെള്ളം നല്ലപോലെ വറ്റിയിട്ട് ആ ആ എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി.
കടുക്
ഓക്കെ, ഞങ്ങളധികം വെളിച്ചെണ്ണയായിട്ട് ഉപയോഗിക്കുക. പരമാവധി ഞങ്ങളുടെ ആവുന്ന വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ് നമ്മളെല്ലാ കറികളും ആ വെളിച്ചെണ്ണ.
പരമാവധി നമ്മൾ വെളിച്ചെണ്ണ
എന്തെങ്കിലും സാഹചര്യം വന്നാൽ മാത്രമേ നമുക്ക് മറ്റ് എണ്ണകളെ നമ്മൾ പറ്റി ചിന്തിക്കാറുള്ളൂ. ഇനി വെളിച്ചെണ്ണ കാഞ്ഞാ കായിട്ട എന്നിട്ട് കടുകിട്ടാൽ മതി, ധൃതി വെക്കണ്ട.
എന്താ വർത്താനം?
ആയിട്ടില്ല, ഒരു സെക്കൻഡ് കൂടി ആവട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കടുകിട്ടോ. ആ, അപ്പൊ കടുകിട്ടു, കടുക് പൊട്ടി തുടങ്ങി. ഇനി എന്താ ഐറ്റം?
നമ്മൾ തക്കാളി ഇടാം.
അപ്പൊ ഇനി ഒന്നുകൂടി പൊട്ടട്ടെ.
പൊട്ടട്ടെ, പൊട്ടട്ടെ.
ആ, കടുക് പൊട്ടി. ഇനി തക്കാളി. തക്കാളി ആദ്യം ഒന്ന് വഴറ്റണ്ടേ?
തക്കാളി വഴറ്റണമെങ്കിൽ വഴറ്റാം. ഇതിപ്പോ നിങ്ങൾ ഓഫറിലായിട്ട് കഴിക്കുന്നത് കാരണം.
ഏ?
തക്കാളി വഴറ്റണമെങ്കിൽ വഴറ്റാം.
ആ, വഴറ്റിക്കോ.
പൊട്ടിച്ചു, തക്കാളി ഇട്ടു, കറിവേപ്പില ഇട്ടു.
ഇനിയിപ്പോ ഇനി മുളക്.
മുളക് വാടാം.
ഇട്ട് ഒന്ന് വാട്ടിക്കോട്ടെ.
രണ്ടും എന്ത് ചെയ്താലും ഒക്കുന്ന.
ഒന്നുകൂടി വാടണം. വാടിക്കൊണ്ടിരിക്കുന്നു. ഇനി ഇതിൽ ഉലുവപ്പൊടി ഇടണം.
ഉലുവപ്പൊടി അല്ല, അതൊക്കെ പിന്നെ ഉലുവ.
ഉപ്പുപൊടി.
ഉപ്പും പൊടി, ഇന്ദുപ്പുളക്.
ഇന്ദുപ്പിന്റെ പൊടി ഇട്ടു. കൂടുവോ? ഇല്ല, അതറിയാം. നിത്യേന ഉണ്ടാക്കുന്നവരല്ലേ, അവർക്ക് അറിയാതിരിക്കില്ല.
അത് എളുപ്പമുള്ള.
ആ.
നിത്യേന ഉണ്ടാക്കുന്നവര്. ഇതൊന്ന് വാടി കഴിഞ്ഞാൽ ഇനി ബീറ്റ്റൂട്ട് ഇടാം നമുക്ക്. ബീറ്റ്റൂട്ട്.
ബീറ്റ്റൂട്ട്.
ബീറ്റ്റൂട്ട് ഇടാൻ പോണ.
ആ, ബീറ്റ്റൂട്ട് ഇട്ടു. ആ, ബീറ്റ്റൂട്ട് ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം.
ഇനി മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി.
മഞ്ഞപ്പൊടി.
കുറച്ചിട്ടാൽ മതി, നുള്ളിട്ടാൽ മതി.
ആ, മഞ്ഞപ്പൊടി ഒരു നുള്ള് ഇട്ടു. എന്നിട്ട് ഇളക്കി. മഞ്ഞപ്പൊടി നുള്ളിട്ട് ഇളക്കി.
കറിവേപ്പില ഇട്ടിട്ടുണ്ട്.
കറിവേപ്പില ഇട്ടിട്ടുണ്ട്. എല്ലാ ഐറ്റംസും ആയിട്ടുണ്ട്. ഇനി ഞാൻ ഉലുവ ഇടണം.
ആ, അതൊന്ന് ഒരു തുള്ളി വെള്ളം ഒഴിക്കണേ വാടി കഴിഞ്ഞിട്ട്.
ഇതെന്താ?
അപ്പൊ ഒരു അച്ചാറിന്റെ ചാറ് വരാൻ വേണ്ടിയിട്ട്.
തീയിലിട്ട് വെക്കണം. ആ.
അതിനാണ് അല്ലാതെ.
അച്ചാറിൽ ചാറുണ്ടല്ലോ, അതെ. ചാറില്ലാത്ത അച്ചാർ അച്ചാറല്ല. ഇനി ഇതിൽ
കുറച്ച് വെള്ളം ഒഴിക്കും.
ആ, വെള്ളം ഒഴിക്കണ്ടേ?
2 സ്പൂൺ അതേപോലെ വെള്ളം ഒഴിക്കും.
വെള്ളം ഒഴിക്കാം. തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിന് ഇതിലേക്ക് ഒരു നുള്ള്, അധികം വേണ്ട, കുറച്ച് ഉലുവപ്പൊടി ഇട്ടാൽ മതി. ഉലുവപ്പൊടി ഇട്ട്.
അതിന് സ്വല്പ നേരം തീയിലിട്ട് വേവിക്കണം. തീയിലല്ല, തീ വെച്ചിട്ട്.
പിന്നെ പുളിക്ക് ഇതാ ചെറുനാരങ്ങ. കുരു പെട്ടുണ്ട്, കുഴപ്പമില്ല.
അപ്പോൾ ആ ചെറുനാരങ്ങയുടെ നീര് നമ്മൾ പിഴിഞ്ഞൊഴിച്ചു. അതാണ് അതിന്റെ ഹൈലൈറ്റ്. ചെറുനാരങ്ങ നീര് ഒഴിച്ച് കഴിഞ്ഞാൽ അതൊരു പ്രത്യേക ടേസ്റ്റ് വന്നു.
അച്ചാറ് തയ്യാറായത് ഓഫാക്കാം.
അച്ചാർ ഉണ്ടാക്കുന്ന സ്മെല്ലൊക്കെ ഉണ്ട്. ആ ഉലുപ്പൊടി അച്ചാറിന്റെ സ്മെല്ല് വരുത്തുന്നുണ്ട്.
അതെ, ഉലുവ വറുത്ത് പൊടിച്ച നല്ല ഫ്ലേവറാണ്.
അല്ല, ഒരു ബീറ്റ്റൂട്ട് എടുത്താൽ ഇത്ര അച്ചാർ കിട്ടുന്നുണ്ട്.
നമ്മൾ നാല് പേർക്ക് ധാരാളം.
ധാരാളം. നാല് പേരില്ല. അച്ചാറാകുമ്പോൾ വാരി വിട്ട് തിന്നാൻ പറ്റില്ലല്ലോ, കുറേശ്ശെ കഴിച്ചാൽ മതി. അപ്പം അച്ചാർ റെഡി.
ഇതിൽ ഇപ്പോൾ കട്ടായിട്ട് വെക്കുന്നത് ചാറ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ ചാറായിട്ട് ഉപയോഗിക്കാം. നമുക്കിങ്ങനെ അധികം ലൂസാവാനും ടൈറ്റായിട്ടുള്ളത് കട്ടായിട്ട് ഇഷ്ടം, അതുകൊണ്ട് ഇങ്ങനെ ആക്കുന്നു.
നമ്മുടെ ബീറ്റ്റൂട്ട് അച്ചാർ തയ്യാറായി കഴിഞ്ഞു. ഇനി നെല്ലിക്ക സലാഡിന് വേണ്ട ഐറ്റംസ് എല്ലാം കഴുകി കൊണ്ട് വന്നിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അത് ഞാനിപ്പോൾ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്യണം. ചെറുത് മതിയില്ല?
ചെറുത് മതി, തീരെ ചെറുത് മതി.
അപ്പോൾ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് കൊണ്ടിരിക്കുക.
എനിക്ക് അതിനൊരു ഇത് കിട്ടുള്ളൂ.
അപ്പോൾ എഴുന്നേറ്റ് അപ്പോൾ ചെയ്യാം, പെട്ടെന്നാവണം. താങ്ങിയത് ഇനി എന്നിട്ട് ഇതും ഗ്രേറ്റ് ചെയ്യണ്ടേ?
ഞാൻ വേപ്പിൻ്റെ ഇല അരിയാം.
പച്ചമുളകോ?
പച്ചമുളക് അരിയാം.
അത് ഗ്രേറ്റ് ചെയ്യണ?
പച്ചമുളക് ഗ്രേറ്റ് ചെയ്യാൻ പറ്റിയ.
അല്ല, പച്ച അത് തെറ്റിപ്പോയതാണ്. പക്ഷേ എനിക്ക് അപ്പോൾ നമ്മുടെ
പച്ചമുളക് ഇടണത്.
ക്യാരറ്റ്. ഏ?
പച്ചമുളക്.
ക്യാരറ്റ് കഴിഞ്ഞു കേട്ടാ. ഇനി നെല്ലിക്ക, അടുത്ത ക്യാരറ്റ്. കണ്ട, എന്താ ചന്തം കാണാൻ.
ഞാൻ പറയണതേ പച്ചമുളക്.
ഇനി നെല്ലിക്ക ഓരോന്നോരോന്ന്.
കുറച്ച് മതി, കഷ്ണം മതി, എരിവുണ്ടാവും.
എന്നാ പകുതി എടുത്താൽ മതി.
എരിവുണ്ടാവും.
അപ്പൊ പകുതി പച്ചമുളക് എടുത്താൽ മതി. അപ്പൊ നമ്മൾ ഈ നെല്ലിക്ക ഗ്രേറ്റ് ചെയ്യുമ്പോൾ കുരു ശ്രദ്ധിച്ചിട്ട് വേണം ഗ്രേറ്റ് ചെയ്യാൻ. അപ്പം നാല് നെല്ലിക്കയാണ് ഗ്രേറ്റ് ചെയ്തെന്ന് വെച്ചാൽ നാലാമത്തെ നെല്ലിക്കയാണ് ഗ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞു. അതിൻ്റെ കുരു എത്തി. കുരു എത്തിയപ്പോൾ അതിൻ്റെ ശബ്ദം വന്നിട്ടാ. ഇനി ഇഞ്ചി ഗ്രേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഗ്രേറ്റ് ചെയ്യാൻ പറ്റും. ഇത് ഇഞ്ചിയാണ്. ഇഞ്ചി ഇത് ഗ്രേറ്റ് ചെയ്യുന്നത്.
പിടിക്കാനുള്ള ഇതില്ലേ, കുറച്ചുണ്ടല്ലോ.
അപ്പോൾ ഇതിൽ ഇതാണ് നെല്ലിക്ക കണ്ട. ഇത് ക്യാരറ്റ്. ഇനി ഇഞ്ചി ഇത് ഗ്രേറ്റ് ചെയ്യുന്നത് കാണിച്ചു തരാം. ചെയ്യണ്ട, ഇഞ്ചി ഇത് ഗ്രേറ്റ് ചെയ്യുന്നു. ഇതാണ് ഇതിൻ്റെ ഇത് നാലും കൂടി ആണെങ്കിൽ പിടി പിടിച്ചാൽ നല്ല ടേസ്റ്റ്.
ഇനി ഉപ്പ് വേണ്ടേ?
ഇപ്പോഴത്തെ
ഉപ്പ് ഞാൻ കൊണ്ടുവരാം.
അപ്പോൾ ഇഞ്ചി ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇത് നോക്ക്, ഇതാണ് ഇഞ്ചി. ഇഞ്ചി അങ്ങനെ കാണാൻ പറ്റില്ല ഗ്രേറ്റ് ചെയ്ത് കാരണം. അത് കണ്ട, ഇഞ്ചി ഇതാണ് ഇഞ്ചി. ഇതിന് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ നെല്ലിക്ക സലാഡിന് വേണ്ട സാധനങ്ങൾ: നെല്ലിക്ക ഗ്രേറ്റ് ചെയ്ത്, ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തു, തക്കാളി ചെറുതാക്കി അരിഞ്ഞു, പച്ചമുളക് അര പച്ചമുളക്, ഒരു പച്ചമുളക് എടുത്താൽ വേണ്ടാന്ന് ചാരി വെക്കാൻ എരിവ് കൊണ്ടാന്ന് പറഞ്ഞിട്ട് അത് നിങ്ങളുടെ ചോയ്സ് പോലെ നിങ്ങൾക്ക് ചെയ്യാം. അത് കഴിഞ്ഞാൽ നമ്മൾ കറിവേപ്പില ചെറുതാക്കി അരിഞ്ഞ്, കറിവേപ്പില ചെറുതാക്കി അരിഞ്ഞാൽ നമ്മൾ ഭക്ഷണത്തോട് അകത്ത് വെച്ചില്ലല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അരിയണത്. അതുപോലെ ഇഞ്ചി. ഇനി നമുക്ക് സ്വല്പം ഉപ്പിട്ടിട്ട് മൊത്തത്തിൽ ഇങ്ങനെ ഒന്ന് കൈ കൊണ്ട് ഇളക്കണം. അത് ഇന്ദുപ്പല്ലേ? ഇത്
ഇന്ദുപ്പല്ലേ.
കുറച്ച് പോലെ ഒരു കഷ്ണം കിട്ടുന്നു.
അല്ല, ഇന്ദുപ്പ് നിങ്ങൾ ഉണ്ടാക്കി കഴിക്കാത്തവർക്ക് ഇത് ഉണ്ടാക്കി കഴിക്കാം, കഴിച്ചവർക്കും കഴിക്കാം. അപ്പോൾ ക്യാരറ്റ്, നെല്ലിക്ക, പച്ചമുളക്, പിന്നെ വേപ്പില, തക്കാളി ഇതെല്ലാം കൂട്ടി ഇളക്കി അതിനോടൊപ്പം നമ്മൾ ഇന്ദുപ്പും നെല്ലിക്ക സലാഡ് തയ്യാറായി കഴിഞ്ഞു. കണ്ടില്ലേ എന്താ അച്ചാറിൻ്റെ സലാഡ്. അപ്പോൾ ഞാൻ സലാഡ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടാ. കുറച്ചിൻ്റെ കയ്യിലിടുന്നു. എരിവ് ഇത്ര കൂടിപ്പോയി, ഇത്ര എരിവിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഒരു മുളകിൻ്റെ പകുതിയാണ് ഇട്ടുള്ളത്, എന്നിട്ട് എരിവുണ്ട്. താനാ ടേസ്റ്റ് ചെയ്താ? ടേസ്റ്റ് ചെയ്തോ?
ടേസ്റ്റ് നോക്കാം.
ആ, ഞാൻ ടേസ്റ്റ് ചെയ്തു, ഞാനത് ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് താൻ നെല്ലിക്ക സലാഡ്. ഇത് സാധാരണ
നമ്മൾ
അത് കഴിച്ചു, കഴിച്ചോ, അല്ലാണ്ട് എന്നിട്ട്.
എന്നാ
അപ്പോൾ ഇത് അടുത്ത ദിവസം ഇതിലും നല്ലൊരു ഹെൽത്തിയും ടേസ്റ്റിയുമായ ഒരു വിഭവമായി ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നമസ്കാരം, നന്ദി, ബായ്.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ മറക്കാതെ കൊടുക്കേണ്ടതാണ്.